ഹായ് ഫ്രണ്ട്സ്, ഷഫീറാണ്. കൂടെ ഫ്രണ്ട്സും ഉണ്ട്. അത് നമ്മളെ ഷഫീഖ്, മനാഫ്, മന എന്നറിയപ്പെടുന്ന മനാഫ്, പിന്നെ നമ്മളെ ചങ്ക് ബ്രോ ഷിഹാബ് കൊലൂസ്. അപ്പോൾ ഞങ്ങളിപ്പോൾ ഒരു ട്രിപ്പ് കിന്നഗോരയിൽ സൂര്യൻ ഉദിക്കാത്ത നാടായ കിന്നഗോര എന്നൊക്കെ കേട്ടപ്പോൾ ഒന്ന് പോയി നോക്കാൻ വെച്ച് വന്നതാണ്. സംഭവം ശരിയാണ്, സൂര്യൻ ഉദിക്കാത്തൊന്നുമല്ല, സൂര്യൻ ഉദിക്കണമൊക്കെ ഉണ്ട്. പിന്നെ നല്ല വെയിൽ ഉള്ള സമയം എന്ന് പറഞ്ഞാൽ മഞ്ഞും ഇതൊക്കെ വരുമ്പോൾ അത് ഹൈഡായി പോണതാണ്. അപ്പൊ ഞങ്ങൾക്ക് കിട്ടിയൊരു അനുഭവം അതാണ്. പിന്നെ സീസൺ എങ്ങനെയാണെന്നോ കറക്റ്റ് അറിയില്ല. ഇനി ചിലപ്പോൾ നാല് മണിക്കൂർ സൂര്യൻ ഉണ്ടാവുള്ളൂ, അഞ്ച് മണിക്കൂർ സൂര്യൻ ഉണ്ടാവുള്ളൂ, അതൊന്നും അറിയില്ല. അത് ചിലപ്പോൾ ശരിയാണ്, ഈ മലകൾക്കിടയിലല്ലേ, അപ്പോൾ സൂര്യൻ തലക്ക് മുകളിൽ വരുമ്പോഴായിരിക്കും ഡയറക്റ്റ് സൂര്യന്റെ ഇതിവിടെ കിട്ടുന്നത്, അതുകൊണ്ടൊക്കെ ആയിരിക്കാം. അപ്പോൾ കാഴ്ചകളൊക്കെ നമുക്ക് കണ്ടുകൊണ്ട് പോവാം.
ഇതൊരു മഞ്ഞ് സീസൺ ടൈം അല്ല കേട്ടോ, അതുകൊണ്ട് തന്നെ നമുക്ക് ഒരുപാട് വിഷ്വൽസ് കാണാൻ പറ്റുന്നുണ്ട്. ലോങ് സൈറ്റ് നമുക്ക് ഒരുപാട് ആസ്വദിക്കാൻ പറ്റും. ഇനി കിന്നഗോര എന്ന് പറയുന്ന പല റീൽസും കണ്ടിട്ടുള്ളത് ഫുള്ളും മഞ്ഞും മഴയും ഒക്കെയുള്ള അടിപൊളി യാത്രകൾ സമ്മാനിക്കുന്ന അടിപൊളി സ്ഥലമാണ് കിന്നഗോര. പക്ഷെ ഇപ്പം നമ്മൾ പോകുന്നത് വേറെ ടൈമിലാണ്, ചൂടിൻ്റെ പീക്ക് ടൈമിൽ.
ഇവിടെ തണുപ്പൊന്നുണ്ടല്ലോ, ചെറിയ നല്ല പിന്നെ ലെഫ്റ്റ്.
അങ്ങനെ കാടിൻ്റെ മനോഹരമായ വിഷ്വൽസ് എല്ലാം ആസ്വദിച്ചുകൊണ്ട് ഇതുപോലെ യാത്ര ചെയ്യാൻ ഒരു പ്രത്യേക വൈബ് തന്നെയാണ് കേട്ടോ. പിന്നെ എല്ലാവരും പറയുന്ന പോലെ നൈറ്റ് ഇതിലാരും സഞ്ചരിക്കാതിരിക്കുക, ബൈക്ക് റൈഡേഴ്സ് പ്രത്യേകം സഞ്ചരിക്കാതിരിക്കുക. വന്യമൃഗങ്ങളുണ്ടെന്ന് ഉറപ്പാണ്, ഇതിനകത്ത് വന്യമൃഗങ്ങളുണ്ട്, നമുക്കധികം സൈറ്റിംഗ് ഇല്ലെങ്കിലും. അങ്ങനെ ഈ ടൈമിൽ വന്നിട്ടും കോട കിട്ടി ഗെയ്സ്. അപ്പോൾ കോട എപ്പോഴും ഉണ്ടെന്ന് ഉറപ്പായി, നമ്മുടെ ഭാഗ്യം പോലെ ഇരിക്കും.
അവനിപ്പോ വരാനോ
റൂട്ട് അടിപൊളി റൂട്ടാണ് കേട്ടോ. ബൈക്ക് റൈഡേഴ്സിനൊക്കെ അടിപൊളിയായിട്ട് ബൈക്ക് റൈഡ് ചെയ്ത് പോകാൻ പറ്റും. പിന്നെ എല്ലാവരും പറയണ പോലെ നൈറ്റിൽ ബൈക്ക് റൈഡ് പരമാവധി ഒഴിവാക്കാൻ ശ്രമിക്കുക. കാരണം പല വീഡിയോയിലും കണ്ടിട്ടുണ്ട്, എനിമൽസിനൊക്കെ കണ്ടിട്ടുണ്ട്. ഞങ്ങൾ ഉച്ച സമയത്താണ് അങ്ങോട്ട് എത്തിയിട്ടുള്ളത്.
ഇത് കാട്ടി
അപ്പോൾ കാട്ടി അങ്ങനെ കാട്ടുകോഴി അങ്ങനത്തെ സാധനങ്ങളൊക്കെ കണ്ടിരുന്നു. നല്ല രസമായിട്ട് പോകാൻ പറ്റിയ റോഡും രസമായിട്ട് പോകാൻ പറ്റും. മെയിനായിട്ട് ഇവിടുത്തെ അട്രാക്റ്റീവ് എന്ന് പറഞ്ഞാൽ ഈ തേയിലത്തോട്ടങ്ങളുടെ ഉള്ളിലൂടെ ഇങ്ങനെ ഡ്രൈവ് ചെയ്ത് പോകാൻ നല്ല രസമാണ്.
ഒരു കിന്നക്കോര റൂട്ടിലാണുള്ളത്. അപ്പോൾ അവിടെ വരുന്ന വഴിക്കൊരു വാട്ടർഫോൾ ഉണ്ട്. ആ അത്യാവശ്യം വെള്ളം ഉണ്ട് കേട്ടോ, കുറച്ചൊക്കെ വെള്ളം. അപ്പം മഴക്കാലത്ത് ഇതിനും വെള്ളം ഉണ്ടായിരിക്കും. ഗൈസ്, ഇവിടം വരെ ട്രാക്ക് കാണുന്നുണ്ട്, പോയി നോക്കട്ടെ എങ്ങനെയാണ്. അയ്യോ അടിപൊളി. ശ്ശോ. ഈ പാറൊക്കെ എങ്ങനെ നിൽക്കണമെന്നൊരു ഐഡിയ അല്ല കേട്ടോ. ചെറിയൊരു ഇതിൽ കൂടെ നിൽക്കണത്, അത് ആകെ പൊട്ടിപ്പൊളിഞ്ഞ് വിള്ളലോട് കൂടിയിട്ട് നിൽക്കണത്. ചെറുതായിട്ട് അവിടെ വെള്ളം ചാടണുള്ളൂ, പക്ഷേ നല്ല വെള്ളമുണ്ട്. ഇവിടെ വേണമെങ്കിൽ ഇറങ്ങി ജസ്റ്റ് ഒന്ന് നനച്ച് ഇതാക്കിയിട്ടൊക്കെ പോകാൻ പറ്റും. നല്ല അടിപൊളി ഒരു സ്പോട്ടാണ്.